നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിലെ വുഹാനിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ് ഇപ്പോൾ ലോകത്ത് ചൈനയേക്കാൾ ഭീകരമാം വിധം പടർന്നുകൊണ്ടിരിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെ വിമാന സർവീസുകൾ വരെ നിർത്തലാക്കുന്ന വിധത്തിലേക്ക് വരെ എത്തിപ്പെട്ടിരിക്കുകയാണ്. തുടർന്ന് സർവീസുകളെല്ലാം തന്നെ തെർമൽ സ്ക്രീനുകൾ പോലുള്ള കടുത്ത നിരീക്ഷണത്തിലൂടെയാണ് യാത്രക്കാരെ കടത്തിവിടുന്നത്. കൊറോണ വൈറസ് ലോകമെമ്പാടും വ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ചൈനയ്ക്ക് പുറത്ത് കൂടുതൽ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഏകദേശം തൊണ്ണൂറ്റൊന്നായിരം കേസുകളുണ്ട്. അതിൽ എൺപതിനായിരം കേസുകൾ അതിൽ എൺപതിനായിരം കേസുകൾ ചൈനയിൽ നിന്നുള്ളത് തന്നെയാണ്. ചൈനയിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ആണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മറ്റിടങ്ങളിൽ നൂറ്റി ഇരുപത്തിയഞ്ചിലധികം മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തിരിച്ചു ചൈനയിലേക്ക് എത്തുന്നവരെ കൂടുതൽ നിരീക്ഷിച്ചു വരികയാണ്. വൈറസ് ബാധിത രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ രണ്ടാഴ്ചത്തേക്ക് കാവലേർപ്പെടുത്തണമെന്ന് ഗുവാങ്ടാങ് ഷാങ്ഹായ് പ്രവിശ്യയിലുള്ള അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ഫ്രാൻസിലെ കൊറോണ വൈറസ് ബാധ മൂലം നാലാമൻ മരിച്ചതായുള്ള വിവരം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ആരോഗ്യ പ്രതിസന്ധി മാസങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ദക്ഷിണ അമേരിക്കൻ രാജ്യത്ത് അതിവേഗം പടരുന്ന പുതിയ കൊറോണ വൈറസ് കേസ് അർജന്റീന ആരോഗ്യമന്ത്രി ഗൈൻസ് ഗോൺസാൽവസ് ഗാർസിയ ചൊവ്വാഴ്ച സ്ഥിരീകരിച്ചു. ടൊറന്റോയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് ചൊവ്വാഴ്ച ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൊറോണ വൈറസിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ സെൻസർ ചെയ്യാൻ തുടങ്ങിയിരുന്നു. കോവിഡ് നയൻറ്റീൻ ഭീതിയിൽ നിന്നും രക്ഷപ്പെടാനായി പല മാർഗങ്ങളുമാണ് ചൈന ഇപ്പോൾ പരീക്ഷിച്ചു വരുന്നത്. ചൈന മാത്രമല്ല, ഇപ്പോൾ ലോകമൊട്ടാകെയും ഇത്തരം പരീക്ഷണങ്ങൾ പരീക്ഷിച്ചു വരികയാണ്. കൊറോണ ഏറ്റവും കൂടുതൽ ബാധിച്ച ചൈനയിൽ തന്നെയാണ് പല പ്രതിരോധ മാർഗങ്ങളും ആദ്യം പരീക്ഷിക്കപ്പെടുന്നത്. രോഗാണുക്കളെ പരമാവധി കൊല്ലുന്ന ശുചീകരണ ടണലുകളും രോഗാണുനാശിനികൾ സ്പ്രേ ചെയ്യുന്ന ട്രക്കുകളുമൊക്കെ ഇതിൽ പെടുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കൊറോണയിൽ നിന്നും പൂർണ്ണമായും രക്ഷപ്പെടാനാവില്ലെന്ന മുന്നറിയിപ്പും ഉയർന്നു വരികയാണ്. ഓട്ടോമാറ്റിക് കാർ വാഷ് പോലുള്ള ഈ സംവിധാനത്തിനുള്ളിൽ കയറി നിന്നാൽ മനുഷ്യന്റെ ദേഹത്തെ രോഗാണുക്കളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നശിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ചൈനീസ് നഗരമായ ചോങ്കിങ്ങിലാണ് ഈ ടണൽ സ്ഥാപിച്ചിരിക്കുന്നത്. കൊറോണ വൈറസ് ഭീതിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമായാണ് ഈ ഉപകരണത്തെ കാണുന്നത്. ചൈനയിലെമ്പാടും രോഗാണുനാശിനികൾ സ്പ്രേ ചെയ്യുന്ന ട്രക്കുകളും അണുവിമുക്തമാക്കുന്ന പുകയടിക്കുന്ന മെഷീനുകളും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തരം മുൻകരുതൽ നടപടികൾ കൊണ്ട് കൊറോണയിൽ നിന്നും രക്ഷപ്പെടാനാകുമോ എന്നാണ് എല്ലാവരും സംശയിച്ചു വരുന്നത്. എന്നാൽ ഇല്ലെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. വുഹാൻ നഗരത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് നയൻറ്റീൻ ബാധിച്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേരാണ് ചൈനയിൽ മാത്രം മരിച്ചത്. ലോകമാകെ മരണസംഖ്യ മൂവായിരത്തി ഒരുന്നൂറ് കവിഞ്ഞു. രോഗം ബാധിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തോടടുപ്പിച്ചു വരും. എഴുപത്തിയാറ് രാജ്യങ്ങളാണ് കൊറോണ ബാധ പടർന്നു പിടിച്ചിരിക്കുന്നത്. കൊറോണ സംഹാര താണ്ഡവമാടിയ വുഹാനിൽ ജനങ്ങൾ ഇപ്പോഴും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ തയ്യാറായിട്ടില്ല. ഓരോ ജനവാസ കേന്ദ്രങ്ങളോട് പുറത്തുനിന്നുള്ളവരോട് അകലം പാലിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.